എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു nalumani palaharam ആവിയിൽ വേവിച്ചെടുത്താൽ മതി. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന അത്യാവശ്യം എപ്പോഴും ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു ഏത്തപ്പഴം എടുക്കുന്നുണ്ട്, പിന്നെ അരിപ്പൊടി അല്ലെങ്കിൽ ഗോതമ്പ് പൊടി. ഞാനിവിടെ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകാൻ വരും. ഒരു ഏത്തപ്പഴം നല്ല പോലെ പാകം വന്നത് തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. പഴം ഇവിടെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിനൊരു മാവ് തയ്യാറാക്കണം. അതിനു വേണ്ടിയിട്ട് അടുത്ത പരിപാടി. ഒരു പാൻ എടുത്തു. അതിലേക്ക് 1 കപ്പ് അപ്പം ഇടിയപ്പത്തിൻ്റെ പൊടി, നല്ല നൈസായിട്ടുള്ള അരിപ്പൊടി, അതാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ശർക്കര നമുക്ക് കുറച്ചൊന്ന് ഉരുക്കി അരിച്ചെടുക്കണം. കല്ലില്ലാത്ത ശർക്കരയാണ്, എങ്കിലും ഞാൻ വിചാരിച്ചു ഇതൊന്ന് ഉരുക്കിയെടുക്കാം. എന്തായാലും നമുക്കിത് മാവ് റെഡിയാക്കണമെങ്കിൽ ശർക്കര ഉരുക്കിയേ പറ്റൂ. അപ്പോൾ ദേ ശർക്കര ഉരുക്കി അരിച്ച് ദേ നമ്മുടെ മാവിലേക്ക് തന്നെ ചൂടോടുകൂടി തന്നെയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ശർക്കര ഏകദേശം 1 കപ്പോളം ശർക്കരയുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ മധുരത്തിന് എത്രത്തോളം മധുരം വേണമെന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/2 കപ്പ് തേങ്ങ ചിരകിയത്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലേവറിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഏലക്ക പൊടിച്ച് ചേർക്കാം. ഞാനിവിടെ ചുക്കും ജീരകത്തിൻ്റെ പൊടി 1 ടീസ്പൂൺ, രണ്ടും കൂടി 1 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ 2 ഏലക്കായ പഞ്ചസാരയിൽ ചേർത്ത് പൊടിച്ച് അതും കൂടി ചേർക്കുന്നുണ്ട്. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ആവശ്യത്തിന് ചേർത്താൽ മതി. പിന്നെ ഒരു 4 കാഷ്യൂ നട്ട് കട്ട് ചെയ്ത് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ സ്പൂണോ തവിയോ വെച്ചിട്ട് നല്ലതുപോലെ ഇളക്കി ഈ ശർക്കര പാനിയൊക്കെ എല്ലാ ഭാഗത്തും എത്തത്തക്ക വിധത്തിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇതിന് ശേഷം നമുക്ക് കൈകൊണ്ട് കുഴച്ചെടുത്താൽ മതി.
കുറച്ച് വെള്ളവും കൂടി ചേർക്കേണ്ടി വരും. അത് ആവശ്യാനുസരണം നമുക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഞാനിവിടെ തവി ഉപയോഗിച്ച് തന്നെ ഒന്ന് മിക്സ് ചെയ്തു. എന്നിട്ടാണ് കൈവച്ച് കുഴച്ച് എടുത്തത്. നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏലക്കാപ്പൊടി ഇപ്പോഴാണ് ഇട്ട് കൊടുത്തത്. അതുപോലെ തന്നെ കുറച്ച് മുന്തിരി, ഉണക്ക മുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കിസ്മിസ് അതും കൂടെ ചേർത്ത് കൊടുത്തു. ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്കാണ് ഞാൻ മാവൊഴിച്ച് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാൻ പോകുന്നത്. ഇതിനകത്തൊരു ഇല, ഒരു വാഴയില കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഞാനൊരു ബ്രഷ് വെച്ചിട്ട് എല്ലായിടത്തും ഒന്ന് തൂത്ത് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്നൊന്ന് വിട്ടു പോരാൻ വേണ്ടിയിട്ടാണ്, ഇല്ല എങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇലയിട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ 1 ടീസ്പൂൺ നെയ്യ് ഈ മാവിലേക്കും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ മാവ് മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ പ്ലേറ്റിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവ് കണ്ടോ, അതിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് ശ്രദ്ധിച്ചോളൂ. ദേ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ആ പ്ലേറ്റിനകത്ത് ഫുള്ള് ആയിട്ട് വരുന്നില്ല, ഇങ്ങനെ പറന്ന് കിടക്കും, പക്ഷേ ഒരു പകുതിയോളമേ വരുന്നുള്ളൂ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തും എത്തത്തക്ക വിധത്തിൽ നിരത്തി അങ്ങോട്ട് ഇട്ട് കൊടുത്തേച്ചാൽ മതി. കണ്ടില്ലേ, ഇതേപോലെ റെഡിയാക്കി വെച്ചിട്ട് ഇനി നമുക്ക് ഇഡ്ഡലി പാത്രമാണ് ഞാൻ വെക്കുന്നത്. അതിലൊരു തട്ട് വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ ഈ പ്ലേറ്റ് എടുത്തങ്ങ് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ആവിയിൽ വേവിച്ചെടുക്കണം. ഇഡലി പാത്രത്തിലേക്ക് നമ്മൾ ഒരു അപ്പത്തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളുടെ ഈ പ്ലേറ്റ് ഇറക്കി വെച്ച് കൊടുത്തു. ഇനിയും അടച്ചു വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ഇതൊന്ന് ആവി കയറ്റി എടുക്കണം. 15 മിനിറ്റൊക്കെ ധാരാളം മതി, അപ്പോഴത്തേക്കും വെന്ത് കിട്ടും. എന്നിട്ട് നമുക്ക് തുറന്ന് നമുക്കിത് വെന്തോ എന്നൊന്ന് നോക്കണം. ഞാനിവിടെ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് ഇത് നോക്കുന്നുണ്ട്, വെന്തോ എന്നറിയാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. വെന്തിട്ടുണ്ട്. ഇനി ഇത് പുറത്ത് വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചിട്ട് നമുക്കിതിൽ നിന്ന് പ്ലേറ്റിൽ നിന്ന് വേറൊരു പ്ലേറ്റിലേക്ക് എടുക്കാം. എന്നിട്ട് കട്ട് ചെയ്ത് നമുക്ക് കഴിക്കുകയും ചെയ്യാം.
നിങ്ങൾക്ക് എൻ്റെ ഈ nalumani palaharam ഇഷ്ടപ്പെട്ടോ? അധികം ചിലവൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ മാത്രം മതി. പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കാം, ആവിയിൽ വേവിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. കുറച്ച് മധുരമൊക്കെ നമ്മൾ ചേർക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾക്കും നല്ലതുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇനിയും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Thank you, bye.